Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru openuniversity 5th ഇൻടേക്കിൽ admission എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ തേർഡ് സെമസ്റ്ററിലേക്ക്, അവരിപ്പം UGയും PGയും അതുപോലെ തന്നെ FYUGPയിലെ സ്റ്റുഡൻസ് എല്ലാം തേർഡ് സെമസ്റ്ററിലേക്കുള്ള അവരുടെ ഡേറ്റ്സ് യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്തിട്ടുണ്ട്. ഡേറ്റ്സ് എന്ന് പറയുന്ന സമയത്ത് അവരിനി തേർഡ് സെമസ്റ്ററിലേക്ക് കടക്കുന്ന സമയത്ത് അവരുടെ ഓരോ കാര്യങ്ങളും ഏത് ഡേറ്റ്സിനാണ് കറക്റ്റ് ആയിട്ട് നടക്കുക എന്നുള്ളത്. അപ്പൊ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു അക്കാഡമിക് കലണ്ടറാണ് അവരുടെ തേർഡ് സെമസ്റ്ററിലേക്കുള്ള. അപ്പൊ നിങ്ങൾക്കറിയാം, UG 3 year ചെയ്യുന്ന കുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഈ ഫിഫ്ത്ത് ഇൻടേക്കിലാണ് 4 year UG program start ചെയ്തത്. അപ്പൊ ആ സ്റ്റുഡൻസ് ഉണ്ട്, അതുപോലെ തന്നെ PGക്കാരുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും ഒരുപോലെയാണ് അവർ പറയുന്നത്. കമൻസ്മെന്റ് ഓഫ് കൗൺസിലിംഗ് സെഷൻ എന്ന് പറയുന്നത് അവിടെ തേർഡ് സെമസ്റ്റർ ഇപ്പൊ പെട്ടെന്ന് തുടങ്ങും. അതുപോലെ തന്നെ അവരുടെ അസൈൻമെന്റ്സ് വളരെ പെട്ടെന്ന് കൊടുക്കാൻ തുടങ്ങും. And last submission of the assignment November ആകുമ്പോഴത്തേക്കും അവരുടെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എക്സാമിനേഷന്റെ രജിസ്ട്രേഷൻ വിത്തൗട്ട് ഫൈൻ ആയിട്ട് ഡിസംബറിൽ തന്നെ, അതായത് ഈ വർഷം ഡിസംബറിൽ തന്നെ അവർക്ക് എക്സാമിനേഷന്റെ ഇത് പറയും. ആൻഡ് അതുപോലെ തന്നെ അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ പറഞ്ഞ ഡിസംബർ സമയങ്ങളിലൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഓൺലൈൻ രജിസ്ട്രേഷനും കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പരീക്ഷ തുടങ്ങുന്നത്, അവരുടെ പരീക്ഷ തുടങ്ങുന്നത് ഏകദേശം ആ മാസം തന്നെ പരീക്ഷ തുടങ്ങും എന്നുള്ളതും ഫോർത്ത് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷനും ഈ ഡിസംബർ മാസം അവരിതാക്കും എന്നുള്ളതാണ് പറയുന്നത്. ആൻഡ് എക്സാമിനേഷൻ വരുന്നത് തേർഡ് സെമ്മിൽ അവരുടെ എക്സാമിനേഷൻ വരുന്നത് ജാനുവരിയിലാണ് അവരുടെ എക്സാമിനേഷൻ വരിക എന്നുള്ളതാണ് പറയുന്നത്. അടുത്ത മാർച്ച് ആകുമ്പോഴേക്കും തേർഡ് സെമസ്റ്റർ റിസൾട്ടും വരും, ഫോർത്ത് സെമസ്റ്റർ അതിന്റെ ഒപ്പം സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇത് പെട്ടെന്ന് തന്നെ എല്ലാം ഓർഡർ ആയിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പം കലണ്ടറാണ് ഇപ്പൊ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെ ഓരോ സെമസ്റ്ററിലും കലണ്ടർ റിലീസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് അവർ പരീക്ഷകൾ എന്നൊക്കെ പറയുമ്പോഴാണ് സ്റ്റുഡൻസ് പലപ്പോഴും പാനിക്കായി പോകുന്നതും എന്താണ് നമുക്ക് സമയം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ യൂണിവേഴ്സിറ്റി എല്ലാ സമയത്തും ഇങ്ങനെ അക്കാഡമിക് കലണ്ടർ പ്രകാരം തേർഡ് സെമസ്റ്ററിലേക്കുള്ള അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിലേക്കുള്ള അക്കാഡമിക് കലണ്ടർ അവർ ഡേറ്റ്സ് വിത്ത് ഡേറ്റ്സ് ഷെഡ്യൂൾ ചെയ്തിട്ട് അവർ പറയാറുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങൾ ഓരോ വർഷം ഓരോ സമയം ചെയ്യേണ്ട ആക്ടിവിറ്റീസ് ആണ് ഈ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ അതിന്റെ ഡേറ്റ്സും കാര്യങ്ങളാണ്. അപ്പൊ UGക്കാരുടെയും 4 ഇയർ UGക്കാരുടെയും PGക്കാരുടെയും ഡേറ്റ്സ് അവർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഡേറ്റ്സ് എല്ലാം വളരെ സിമിലർ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല, ചെറിയ ചില മാറ്റങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളുടെ തേർഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സസും അസൈൻമെന്റ്സും അതുപോലെ തന്നെ പരീക്ഷയും ഉണ്ടാകും. നിലവിൽ അക്കാഡമിക് കലണ്ടർ പ്രകാരം തേർഡ് സെമസ്റ്ററിന്റെ പരീക്ഷകൾ പറയുന്നത് ജാനുവരി മാസത്തിലാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഡിസംബർ അവസാനത്തോടെ അല്ലെങ്കിൽ ജാനുവരിയോടത്തോടെ ഫോർത്ത് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷനും അവർ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അക്കാഡമിക് കലണ്ടർ ഫോളോ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ്സ് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ മാത്രമേ അവൈലബിൾ ആയിരിക്കുള്ളൂ. അപ്പൊ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പൊ തേർഡ് സെമസ്റ്ററിന്റെ അസൈൻമെന്റ്സ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ വെബ്സൈറ്റ് വഴി അസൈൻമെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ ലാസ്റ്റ് ടൈം ചെയ്ത പോലെ തന്നെ അതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. Thank you so much.